കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri medical college ആശുപത്രിയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട രോഗിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എളങ്കൂർ കാരയിൽ Manjeri പുലിമല വീട്ടിൽ ബാലന്റെ മകൻ പ്രദീപാണ് മരിച്ചത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. ഇന്ന് രാവിലെ പത്തിന് Manjeri തുറക്കൽ ബൈപ്പാസിൽ ആളൊഴിഞ്ഞ പറമ്പിലെ കിണറ്റിലാണ് മൃതദേഹം കണ്ടത്. ബൈപ്പാസിൽ കരിമ്പ് ജ്യൂസ് വിൽപ്പന നടത്തുന്ന തൊഴിലാളിയാണ് മൃതദേഹം കണ്ടത്. കരിമ്പ് ജ്യൂസ് തയ്യാറാക്കുന്ന യന്ത്രം കഴുകാൻ വെള്ളം ശേഖരിക്കാൻ എത്തിയപ്പോഴാണ് കിണറ്റിൽ ഒരാൾ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. അഗ്നിരക്ഷാസേന എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. Manjeri സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. ഞായറാഴ്ച Manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രദീപിനെ കുടുംബം ചികിത്സയ്ക്ക് കൊണ്ടുവന്നിരുന്നു. രക്തം പരിശോധിക്കാൻ സ്വകാര്യ ലാബിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ആശുപത്രിയിലെ നിരീക്ഷണ വാർഡിന്റെ സമീപത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. യുവാവിനെ കാണാനില്ലെന്ന് പറഞ്ഞ് കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. East Live Manjeri.